അങ്ങനെ നമ്മുടെ മലയാള സിനിമയുടെ റേഞ്ച് മാറി മറിഞ്ഞുകൊണ്ട് കാണും. ഇതിന് മുമ്പ് തെളിച്ചതാണ് ഏത് കുറേ സിനിമകളുണ്ട്, എടുത്തു പറഞ്ഞാൽ കുറേ സിനിമകളുണ്ട്. പിന്നെ ഇടയ്ക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ചിലതങ്ങനെ ഇറക്കി വിട്ടും. അതായത് കഴിഞ്ഞ വർഷം ഏതാണ് മാർക്കോ പോലത്തെ പടം, വയലൻസ് മൊത്തത്തിൽ, ആക്ഷൻ ഇങ്ങനെ മൊത്തത്തിൽ, ബീജമൊക്കെ ഒരു പക്ക എന്താ പറയുക, ജോൺ വിക്കിൻ്റെ അത്രത്തിൽ ആ ഒരു അത് മൊത്തത്തിൽ ചേർന്ന് ഒരു കിടിലൻ പടം തന്നു. പിന്നെ അങ്ങനത്തെ ഒരു പടം വേറെ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, അപ്പോൾ അതിറങ്ങിയിട്ട് കണ്ണ് കിട്ടാതിരിക്കാൻ എന്ത് ചെയ്ത് ബാറോസ് പോലത്തെ ഒരു പടം ഇറക്കി വിട്ടു കണ്ണ് കിട്ടാതിരിക്കാൻ. ഇപ്പം ദേ ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങി, സൂപ്പർ ഹീറോ പടം, അതിന് കണ്ണ് കിട്ടാതിരിക്കാൻ അതിനോടെ നമ്മുടെ ഫാസിലൊരു പടം ഇറക്കി വിട്ടു കണ്ണ് കിട്ടാതിരിക്കാൻ. അതിനാണ് ആ പടം. നമ്മുടെ മലയാള സിനിമ ശരിക്കും പറഞ്ഞാൽ മറ്റ് ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ 600 കോടി, 300 കോടി, 250 കോടി, 100 കോടിക്കൊക്കെ എടുത്ത് കഥ തീരെ ഉണ്ടാവില്ല. കഥ എന്ന സാധനം ഇടത്തോടെ പോയിട്ടുണ്ടാവില്ല. ഇപ്പം പിന്നല്ല VFX ആണെങ്കിൽ ആ കൊടുത്തതിൻ്റെ ഒരു മുക്ക പാതി സാധനം ഉണ്ടാവുള്ളൂ, അതും അലമ്പായിരിക്കും. കറക്റ്റ് സ്ക്രീൻ വെച്ച് ചെയ്യണ പോലെ ഒരു എഫക്റ്റ് ആയിരിക്കും. ഇത് നോക്കുകയാണെങ്കിൽ ചെറിയ ബഡ്ജറ്റ്, ചെറിയ ബഡ്ജറ്റ്, കിടിലൻ സ്റ്റോറി ലെവലുള്ള സാധനം, എന്നാൽ ബഡ്ജറ്റിനേക്കാളും മുകളിൽ നിൽക്കുന്ന VFXും തരാൻ പറ്റും. അതാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രി. അതാണ് നമ്മുടെ മലയാളത്തിലെ ഏറ്റവും പണ്ട് ഞാൻ ഇപ്പോൾ ഏറ്റവും പണ്ട് നോക്കുകയാണെങ്കിൽ തന്നെ മലയാളത്തിൽ കുറേ പടങ്ങളുണ്ട്. പണ്ടത്തെ ഒരു പടം ഉണ്ടല്ലോ, ഓരോന്ന് കണ്ണ് കാണില്ല ചെയ്യുക, ആ ഒരു പടത്തിൻ്റെ ഒക്കെ ഒരു ഇതിൽ. പിന്നെ ഉണ്ട് രാജൻ്റെ ശേഷം അതിനൊക്കെ കുറേ പേര് മറന്നുപോയി. പിന്നെ ഉണ്ട് അനന്തഭദ്ര, അതൊക്കെ എടുത്ത് നോക്ക്. പണ്ടായാലും ഇപ്പോൾ പണ്ടത്തെ ഇന്ന് ഇപ്പോഴും പണ്ടത്തെ പടങ്ങളുടെ റൊമാൻറ്റിക് പാട്ടായാലും അതൊക്കെ അത് മൊത്തത്തിൽ നമ്മൾ സത്യം പറയാം, നമ്മുടെ മലയാള സിനിമ വിചാരിച്ച് നമ്മുടെ മലയാള സിനിമയ്ക്ക് അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഇൻഡസ്ട്രി, അതായത് ഒരു രക്ഷയില്ലാത്ത സിനിമയുടെ മേഖലയായിരിക്കും ഇവിടെ സത്യമായിട്ടും. നമ്മുടെ ഈ ബഡ്ജറ്റ് ഇല്ലാത്ത ഒരു ഒറ്റ കാരണമാണ് കുറേ പടങ്ങൾ. ഇപ്പോൾ സോംബി പടം അവരെ ഇറക്കുന്നതെന്നറിയോ, ഇറക്കി വിടാണെങ്കിൽ മക്കളെ കിടിലൻ പടമായിട്ട് ഇറക്കി വിടുള്ളൂ. അതായത് നല്ല സ്റ്റാൻഡേർഡ് കിടിലൻ സ്റ്റോറി. വെറുതെ ഒരു സ്ഥലത്ത് സോംബി ബാധിച്ചു അങ്ങനെ കൊന്ന് ഒന്ന് രക്ഷപ്പെടാം, അത് മാത്രമല്ല അവർക്ക് വേണ്ടത്. ഇപ്പോൾ തമിഴിലെ ഇപ്പോൾ ഇറങ്ങിയാലും എന്ന് നോക്കുകയാണെങ്കിൽ 2019 18 14 അങ്ങോട്ട് ഒരു സിനിമ ഇറങ്ങി ജയൻ വീട്, അത് മാത്രമാണ് എനിക്ക് സോംബി പടം ഇറങ്ങിയാലും ഒരു ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളൂ. മലയാളത്തിൽ ഇറങ്ങട്ടെ, കാണിച്ചാൽ എന്താണ് ഒരു സോംബി. ചിലപ്പോൾ അത് വിചാരിക്കണ പോലെ അത് ചിലപ്പോൾ വലിയ ഇതുണ്ടാവില്ല, മറ്റുള്ളതെന്ന് വെച്ച് നോക്കുമ്പോൾ ബെറ്ററായിരിക്കും.
ഇനിയിപ്പോൾ ദേ ഈ ഒരു പടത്തിൻ്റെ റേഞ്ച്, അതായത് ഇപ്പോൾ ഈ പടം ഇറങ്ങിയിട്ടും ഇപ്പം എത്രയാ, 50 കോടി ഞാൻ തയ്ക്കാൻ 50 കോടി ഞാൻ ആയിട്ട് കണ്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടമൊക്കെ ഇല്ലേ നല്ല റേഞ്ച്, അതായത് ഇത്രയും കിടിലം പടം ഉണ്ടായിട്ട് ശരിക്കും കയറിയിട്ടില്ല. അത് നമ്മുടെ കേരളത്തിൻ്റെ കുഴപ്പം തന്നെയാണ്. ഇപ്പോൾ തുടരും സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ ആ സിനിമ കണ്ടൊരു പെട്ടെന്ന് അറിയൂ. ശരിക്കും പറഞ്ഞാൽ അതിനേക്കാൾ ഇരട്ടി വിധം വേണ്ട ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്കൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളം നമ്മുടെ ഇവിടെ തന്നെ കുറേ വാഴകളുണ്ട്. അതായത് OTTക്ക് നല്ല സിനിമയാണ്, പക്ഷെ എന്നാലും അവർക്കറിയാം പോയി കാണണമെന്നുണ്ട്. പക്ഷെ എന്നാലും അവർ OTTക്ക് വെയിറ്റുള്ളൂ, അതിനുവേണ്ടി കാശ് മുടക്കാൻ അവർക്ക് വയ്യ. ഇപ്പോൾ മോഹൻലാലിൻ്റെ പടം, ഇപ്പോൾ വിജയുടെ പടം, ഇപ്പോൾ സൂര്യ, അങ്ങനെ ഏത് ആളുടെ പടമായാലും സ്ലോപ്പായാലും എന്തൊക്കെ പോയി കാണണം. അതുപോലെ ഇതും പോയി കാണണം. കാരണം ഇതിൻ്റെയൊക്കെ ഫീലില്ല തിയേറ്റർ തന്നെ പോയി മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനത്തെ പടങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനത്തെ ഓരോ പടങ്ങൾ ഇറക്കാൻ കൊതിയാവുള്ളൂ. അതുപോലെ ഇത്രയും ഒരു സെറ്റപ്പായിട്ട് ഇനി എന്നിട്ടാ നമ്മുടെ ജയസൂര്യയുടെ സിനിമ ഇറങ്ങുന്നുണ്ട് Kathanar, അത് നോക്കിക്കോ. അതൊക്കെ ഇല്ല, അത് അതിൻ്റെ ചെറിയൊരു ക്ലിപ്സ് അങ്ങോട്ട് കാണിച്ചുള്ളൂ. എന്താ സാധനം എന്നറിയാം. അതൊക്കെ ഇറങ്ങട്ടെ, നമ്മുടെ കാണിച്ചു തരാം എന്താന്ന്. ഇതൊക്കെ കഴിഞ്ഞ ആ സിനിമ കണ്ടിട്ടേ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്തിനാണ് പണ്ടൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കുറേ ഞാനൊക്കെ പണ്ടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കളിയാക്കാറുണ്ടായിരുന്നു, ഈ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാത്രം ഇങ്ങനത്തെ പടങ്ങളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അന്ന് എടുത്തിരുന്നു ഒന്ന് രണ്ട് പടങ്ങളൊക്കെ എടുക്കുള്ളൂ. കാരണം വലിയ വിശ്വാസമില്ല നമ്മുടെ ആൾക്കാർക്ക് ഇങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമെന്ന്. ഇപ്പം അങ്ങനെ നോക്കണ്ടേ, ഇപ്പം ഏക്കണമെങ്കിൽ ഏക്കണമൊക്കെ ഏക്കാം, അങ്ങനെ നോക്കിയിട്ടാണ് ഇപ്പം ഇടണത്. അതുകൊണ്ടാണ് ഇങ്ങനെ അവിടെയുള്ളൊരു ഫുൾ ബഡ്ജറ്റ് കൊടുത്ത് സ്റ്റോറി ഉണ്ടാവില്ല. അവരുടെ ഒരു ലക്ഷ്യം എന്താണെന്നറിയോ, ഇത്രയും ബഡ്ജറ്റും വേണം, വലിയൊരു നടൻ, ചെറിയ സ്റ്റോറി, VFX ഒക്കെ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി കയറ്റി അങ്ങനെ സെറ്റപ്പാക്കി വയ്ക്കുക, അതാണ് നോക്കണേ. അല്ലാണ്ട് കഥയൊന്നും അവർക്ക് വലിയ ആവശ്യമൊന്നുമില്ല. വലിയൊരു നടനായാലും മതി, സിനിമ അടിച്ച് കയറി പോയിക്കോളും. അതാണ് ഇപ്പോൾ വലിയൊരു ബഡ്ജറ്റ് സിനിമ വരുമ്പോൾ പ്രഭാസിനെ ആടി, അല്ലെങ്കിൽ അല്ലു, അല്ലെങ്കിൽ വിജയ്, അങ്ങനെയൊക്കെ അതാണ് വേണ്ടത്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒന്ന് ഒറ്റ ഒരു ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്റ്റോറി നോക്കിയാൽ മതി, അപ്പം ഇഷ്ടപ്പെടും. പിന്നെ പറയാനുള്ളത് കുറേ എണ്ണങ്ങളുണ്ട് ഈ സ്പോയിലർ ചെയ്ത് വിടണവർ. അതായത് ഈ സിനിമ ഇറങ്ങിയപ്പോൾ ഏത് പെട്ടെന്ന് ടൊവിനോ, ദുൽഖർ, മമ്മൂട്ടി ഇതിലാരായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറയില്ല, അവനൊക്കെ തലമണ്ടടിച്ച് പൊട്ടിക്കേണ്ട അവസ്ഥയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് അറിയുമ്പോഴേക്കും ചിലവർ പോണത്, അതായത് ഇങ്ങനത്തെ ഒരു ക്യാമിയോ റോളൊക്കെ ഇവരൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴേക്കും എന്താ ആ എന്നാൽ പോയി കാണാം, അവരുണ്ടല്ലോ. അല്ലാണ്ട് അവർക്ക് സിനിമയല്ല, സിനിമ സൂപ്പറാണെന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ കുത്തി അല്ലെങ്കിൽ ഫോൺ പിടിച്ച് ഗെയിം കളിച്ചിരിക്കുകയുള്ളൂ. ഈ പക്ഷേ ഇപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആരെങ്കിലും ഇഷ്ടപ്പെട്ട നടനുണ്ടെങ്കിൽ അന്ന് പോവാം, അന്ന് പോയി കണ്ടേക്കാം, ഒരു മൈൻഡാണ്. അല്ലാണ്ട് അവന്മാർക്ക് സിനിമ പിടിച്ചിട്ടായിരിക്കില്ല. എന്ത് പറയാനാടി, നമ്മുടെ ഇവിടെ തന്നെ കണക്കാണ്, എല്ലാവരും പൊക്കി പിടിച്ചടക്കണ്ട മലയാള സിനിമ ഇങ്ങനെയാണ് ഇവിടെ ഏറ്റെടുക്കുന്നു. ഇവിടെ കുറേ വാഴകളുണ്ട്, അവറ്റ കൊണ്ട് ആദ്യം മാറ്റണ്ടേ. ഇങ്ങനത്തെ പടങ്ങളൊക്കെ തിയേറ്ററിൽ ഇറങ്ങിയാൽ പോയി കാണാം. അതായത് നിങ്ങൾ അതായത് ഇപ്പോൾ കാശ് അതിനനുസരിച്ച് പോകാൻ പറ്റാത്തവരുണ്ടാവും. ചിലപ്പോൾ അവർക്ക് OTT കാണാനുള്ള സാഹചര്യം അങ്ങനെ, അതായത് എന്തൊക്കെ പറയാൻ കുറച്ച് ചായ അല്ലെങ്കിൽ സിഗരറ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വലിച്ചടക്കണവരൊക്കെ ഉണ്ടാവും. അതായത് അതിനു വേണ്ടി ആവും അവർ സിനിമ പോയി കാണുന്നുണ്ടാവും അങ്ങനത്തെ ആൾക്കാർ ചിലവരൊക്കെ. അതായത് കൂള് കുപ്പി സാധനങ്ങൾ വാങ്ങിച്ച് കുടിച്ചെന്നാലും സിനിമയ്ക്ക് പോകണവരുണ്ടാവും. അവർ ചിലപ്പോൾ മോഹൻലാലിൻ്റെ സിനിമ ചില ഫാൻസുകാരുടെ സിനിമയ്ക്ക് മാത്രമേ പോവുള്ളൂ. അങ്ങനെയുള്ളവർ ഈ സിനിമയ്ക്ക് അങ്ങനെ സിനിമയോട് താല്പര്യമുള്ള ആൾക്കാരാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് അതിനോട് താല്പര്യമില്ലാത്തവരൊക്കെ പിടിച്ച് കയറാൻ ഒരിക്കലും കയറില്ലല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ വലിയ ബഡ്ജറ്റുള്ള സിനിമകൾ വലിയ താരങ്ങൾ വരണ സിനിമകൾ മാത്രമേ പോയി കാണുള്ളൂ എന്ന് മൈൻഡ് വെച്ചിരിക്കാണ്ട് ഇങ്ങനത്തെ സിനിമകളൊക്കെ പോയി കാണാം. സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റാണ്, അങ്ങനെയുള്ളവർക്ക് പോയി കാണാം, അല്ലാത്തവർക്ക് ഇരിക്കുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞാൻ പറഞ്ഞോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് കമൻറ്റിൽ പറയാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.